നമസ്കാരം. 7 വർഷങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി narendramodi ചൈനയിലെത്തിയിരിക്കുകയാണ്. ചൈനീസ് പ്രസിഡന്റുമായിട്ടുള്ള സംഭാഷണം, ആദ്യ കൂടിക്കാഴ്ച ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അവസാനിക്കുകയും ചെയ്തു. RP, ഈ പറയുന്നത് പോലെ ചൈനയുമായി ഒരു വലിയ ബന്ധം മെച്ചപ്പെടുത്തലിലേക്ക് രാജ്യം പോവുകയാണ്. ചൈനയുമായിട്ടുള്ള അല്ലെങ്കിൽ ചൈനീസ് കമ്പനികൾക്ക് വൻതോതിലുള്ള നിയന്ത്രണം ഇന്ത്യയിലുണ്ടായിരുന്നു, അത് തിരിച്ചുമുണ്ടായിരുന്നു. മാത്രമല്ല, ചൈനീസ് ആപ്പുകൾ, ടിക്ടോക്ക് അടക്കമുള്ള ചൈനീസ് ആപ്പുകൾ നിരോധിക്കപ്പെട്ടിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിൽ വിമാന സർവീസ് പോലും ഇല്ലായിരുന്നു. അവിടെ നിന്ന് ഒരു വലിയ യു ടേണിലേക്ക് സംഗതികളൊക്കെ പോവുകയാണോ?
ഒരു യു ടേൺ എന്നതിനെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തായാലും അതൊരു യു ടേൺ ഒന്നും ആയിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും വളരെ പ്രോമിസിങ് ആയിട്ടുള്ള, വളരെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ ആശാവഹമായിട്ടുള്ള ഒരു വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ ഈ ടോക്സുമായിട്ട് ബന്ധപ്പെട്ട് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അദ്ദേഹം ഡിപ്ലോമസിയുടെ രാജാവാണ്. അദ്ദേഹത്തിന് നയതന്ത്രം ആരെയും പഠിപ്പിക്കേണ്ട, എവിടെ എന്ത് പറയണം എന്നുള്ളത് അദ്ദേഹത്തെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ ഷീ ജിൻപിങ്ങിൻ്റെ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലും അദ്ദേഹത്തിൻ്റെ പറച്ചിലും കാണുന്ന ചില കാര്യങ്ങൾ, അത് പ്രത്യേകിച്ച് china ആകുമ്പോൾ, ചൈനീസ് നേതാക്കന്മാരാകുമ്പോൾ നമ്മളത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നിയത്, ഒരുപക്ഷെ ഇനി എക്സ്പേർട്സ് വേറെ അഭിപ്രായം പറയുമായിരിക്കും, എനിക്ക് തോന്നിയ അദ്ദേഹം വളരെ കോഷ്യസ് ആണ്. ഒരു ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം തുറന്നുള്ള ഒരു സൗഹൃദമൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അല്പം ശ്രദ്ധയോടുകൂടി സമീപിക്കുന്ന ഒരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതവും അങ്ങനെ തന്നെയാണ് ചൈനയോട് ഇടപെടുന്നത്. ഇനി ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ അത് യു ടേൺ ആണോ എന്ന് ചോദിച്ചല്ലോ. യു ടേൺ എന്ന് പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഈ രണ്ട് രാജ്യങ്ങൾ, അത് ഷീ ജിൻപിങ്ങിൻ്റെ പ്രതികരണത്തെ അത് വളരെ കൃത്യമായിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേൾഡ് ഓർഡറിനെ, കാരണം നമ്മൾ ഒരുമിച്ച് വരേണ്ടത് ലോകത്ത് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞ്. അദ്ദേഹം പറഞ്ഞ ആന എന്നുദ്ദേശിക്കുന്നത് ഭാരതത്തെയാണ്, ഡ്രാഗൺ എന്ന് ഉദ്ദേശിക്കുന്നത് ചൈനയാണ്. ഈ പറയുന്ന ആനയും ഡ്രാഗണും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് രാജ്യങ്ങളാണ്, ജനസംഖ്യ വെച്ച് നോക്കിയാലും വലിയ രാജ്യങ്ങളാണ്. ഈ രണ്ട് രാജ്യങ്ങളും രണ്ട് വലിയ വൻ ശക്തികളാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കത് ലോകത്തിന് ഗുണകരമാക്കി, നമുക്കും ഗുണകരമാക്കി മാറ്റാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സന്ദേശമാണ്. പക്ഷേ ആ പോസിറ്റീവ് സന്ദേശത്തിൽ തന്നെ ഒരു ഒരു കുറച്ചുകൂടി ഒന്ന് ഒരു ശ്രദ്ധയോടുകൂടിയുള്ള ചാടിക്കയറി ഒന്നും കമ്മിറ്റ് ചെയ്യാത്ത ഒരു സമീപനമാണ് ചൈനയുടെ ഭാഗത്തു നിന്ന് ഈ മീറ്റിങ്ങിൽ ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്.
അതായത് ഈ മീറ്റിങ്ങിൻ്റെ ഒരു 40 മിനിറ്റ് ആയിരുന്നു ആദ്യം അനുവദിച്ചത്, ഒരു മണിക്കൂറോളം നീണ്ടു. പക്ഷേ ഇത്ര ഒരു ഷോർട്ട് പീരീഡിനകത്ത് ഒരു വലിയ മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഒരു പക്ഷേ ഇന്നും നാളെയും മോദി ചൈനയിലുണ്ട്. അനൗപചാരികമായ ആശയവിനിമയങ്ങൾ ഇനിയും നടക്കുമോ? അങ്ങനെയുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും കുമാർ, എനിക്കിതിനിടയിൽ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ മലയാളത്തിലെ ചില ഡിജിറ്റൽ മാധ്യമങ്ങളും ചില ചാനലുകളിലും ഒക്കെ വരുന്ന ചില ചർച്ചകൾ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്. കാരണം ഇത് മോദിയെ അനുകൂലിച്ചാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിലും ഇത് അങ്ങനെയൊന്നും അല്ല ഇതിൻ്റെ യാഥാർത്ഥ്യം. അതായത് ഇതാ ചൈനയും ഇന്ത്യയും കൂടെ ചേർന്നു, ഇതാ ഇനിയിപ്പോൾ അമേരിക്കയുടെ ആപ്പീസ് പൂട്ടി, ഈ തരത്തിലുള്ള എക്സാഗ്രേറ്റഡ് ആയിട്ടാണ് ലോക ഡിപ്ലോമസിയിൽ, ലോക നയതന്ത്രത്തിൽ, രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ നടക്കുക. അങ്ങനെ വളരെ ചില നേതാക്കന്മാരുടെ ഈഗോ കാരണമൊക്കെ ചില കാര്യങ്ങൾ നടക്കാറുണ്ട്. ഇപ്പോൾ ട്രംപ് കാണിച്ചു കൂട്ടുന്ന ഭ്രാന്തൻ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. പക്ഷേ പൊതുവെ അങ്ങനെയല്ല. പ്രത്യേകിച്ചും ഇന്ത്യയും ചൈനയും പോലെയുള്ള രണ്ട് വൻ രാജ്യങ്ങൾ, കൃത്യമായ വ്യവസ്ഥിതിയും കൃത്യമായ നേതൃത്വമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഒരു നാടകീയമായ മാറ്റം ഒറ്റ മീറ്റിംഗ് കൊണ്ടൊന്നും നടക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റും തമ്മിൽ കാണുന്നത് ഒരു വലിയ ലെവൽ ഓഫ് ഡിസ്കഷൻസ് പല തലങ്ങളിൽ നടന്ന ഉദ്യോഗസ്ഥന്മാരുടെ, മന്ത്രിമാരുടെ, ഡെലിഗേഷൻസിൻ്റെ, സെക്യൂരിറ്റി എക്സ്പേർട്സിൻ്റെ ഒക്കെ, ഇൻ്റലിജൻസ് ഏജൻസികളുടെ ഒക്കെ ചർച്ചകൾ അതായത് ഇങ്ങനെ ഒരു ചർച്ച ഇവർ തമ്മിൽ കാണുന്നു, ലോക നേതാക്കന്മാർ തമ്മിൽ കാണുന്നു എന്ന് തീരുമാനിക്കുന്നിടത്ത് തന്നെ അതിന് മുമ്പായിട്ട് ഇത്തരം ചർച്ചകൾ എപ്പോഴും നടക്കും പല തലങ്ങളിൽ, പല സ്ഥലങ്ങളിൽ. അത് ഇന്ത്യയിൽ വെച്ചുണ്ട്, ചൈനയിൽ വെച്ചോ ആകാം, ഏതെങ്കിലും മൂന്നാമത്തെ ഒരു ഡെസ്റ്റിനേഷനിൽ വെച്ചാവാം. ഇവരെല്ലാം തമ്മിൽ കണ്ട് ഇവർ തമ്മിൽ സംസാരിക്കേണ്ടത്, പറയേണ്ടത്, പോയിന്റ്സ്, ഇവരുടെ പ്രതികരണങ്ങൾ എന്തൊക്കെയായിരിക്കും, എവിടെയാണ് ഇത് അവസാനിപ്പിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ഏകദേശ ധാരണ ഉണ്ടായിട്ട് തന്നെയാണ് ഈ നേതാക്കന്മാർ തമ്മിൽ കാണുന്നത്. അല്ലാതെ തമ്മിൽ കണ്ടിട്ട് ആ നിമിഷം പരസ്പരം സംസാരിച്ച് എന്തെങ്കിലും കാര്യങ്ങളിൽ ഡീലാക്കുകയല്ല. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ആവശ്യമാണ്, ചൈനയുമായി ഒരു നല്ല ബന്ധം ഉണ്ടാക്കുക എന്ന് ചൈനയുടെ ആവശ്യമാണ്. കാരണം ചൈന നോക്കുന്നതും ഈ ഭാരതം നോക്കുന്നതും അമേരിക്ക ലോകത്തുണ്ടാക്കുന്ന ഈ അസ്ഥിരതയെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും രണ്ട് കൂട്ടർക്കും കോമൺ ആയിട്ട് യോജിക്കാൻ പറ്റുന്ന മേഖലകളുണ്ട്. ഞാൻ ഇതിനെ കുമാർ നേരത്തെ ചോദിച്ചു, ഇതൊരു യു ടേൺ ആകുമോ എന്ന്. ഞാനിത് യു ടേൺ ആയിട്ട് എല്ലാം ഒറ്റ മീറ്റിംഗ് കൊണ്ട് എല്ലാം ശരിയായി, എല്ലാം കോംപ്രമൈസായി, ഇനിയും പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള നിലയിലേക്ക് ഇത് ഒരിക്കലും എത്തില്ല എന്ന് ഞാൻ പറയാൻ 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ഈ ഒരു ട്രേഡ് ഡെഫിസിറ്റിൻ്റെ കാര്യം നമ്മളത് നേരത്തെയും ഡിസ്കസ് ചെയ്തതാണ്. ട്രേഡ് ഡെഫിസിറ്റിൻ്റെ കാര്യം പറഞ്ഞു.
അത് നമുക്കെല്ലാവർക്കും അറിയാം. കച്ചവട താല്പര്യമാണ് രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ പ്രാധാന്യമുള്ളത്. പക്ഷേ ഈ ട്രേഡ് ഡെഫിസിറ്റിനോടൊപ്പം ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റും ഉണ്ട്. പരസ്പര വിശ്വാസത്തിലും ഒരു വലിയ കുറവുണ്ട്. നമുക്ക് china എന്ത് ചെയ്യും, നാളെ എങ്ങനെ പ്രവർത്തിക്കും, ബോർഡർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചൈനയുടെ നയം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കും വലിയ ബോധ്യമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടന്നപ്പോൾ പാകിസ്ഥാന് സാറ്റലൈറ്റ് ഇമേജസും ആയുധങ്ങളും ഒക്കെ കൊടുത്ത രാജ്യം ചൈനയാണ്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു നിലപാടല്ല. അപ്പോൾ തീർച്ചയായിട്ടും പരസ്പരം വിശ്വാസക്കുറവിൻ്റേതായ നിരവധി മേഖലകളുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, മറ്റെന്തൊക്കെ നടന്നു എന്ന് പറഞ്ഞാലും ഇൻഡോ china ബോർഡറിൽ ശാന്തി ഉണ്ടാകാതെ അല്ലെങ്കിൽ കാര്യങ്ങൾക്കൊരു പൂർണ്ണ തീരുമാനം ഉണ്ടാകാതെ ഈ പറയുന്ന നേട്ടങ്ങളെല്ലാം അത് താൽക്കാലികമാണ്, അല്ലെങ്കിൽ അതത്ര സ്ഥിരതയുള്ളതല്ല എന്ന് ഞാൻ പറയും. ഭാരതത്തിൻ്റെ 93,000 കിലോമീറ്റർ ഭൂമി ഞങ്ങളുടേതാണെന്ന് പറഞ്ഞിരിക്കുകയാണ് china. ഈ ചൈനയ്ക്ക് അവരുടെ എല്ലാ അതിർത്തി രാജ്യങ്ങളുമായിട്ടും പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ജപ്പാനുണ്ട്, ഭാരതമുണ്ട്, ഭൂട്ടാനുണ്ട്, നേപ്പാളുണ്ട്, എല്ലാ പിന്നെ സൗത്ത് china സീ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ചൈനയ്ക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും china റിസോൾവ് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ അതിർത്തി മാത്രം china റിസോൾവ് ചെയ്യുമെന്ന് നമുക്ക് കരുതാനും പറ്റില്ല. പക്ഷേ ഈ അതിർത്തി പ്രശ്നം പരിഹരിക്കാതെ നമ്മൾക്ക് ഒരിക്കലും ബാക്കി കാര്യങ്ങളിലൊരു തീരുമാനമോ ഇതിൽ തീരുമാനമാകുമെന്ന് കരുതാൻ പറ്റില്ല. ഇതിലൊരു നമ്മൾക്ക് പറ്റിയ ഒരു വൻ അബദ്ധമുണ്ട്. ഇപ്പോൾ 62-ലെ ഹിമാലയൻ ബ്ലണ്ടർ എന്നൊക്കെ പറയുന്നുണ്ട്. നെഹ്റുവിൻ്റെയും കൃഷ്ണമേനോൻ്റെയും പോളിസി കാരണം ഉണ്ടായ ആ യുദ്ധത്തിലെ തിരിച്ചടിയെക്കുറിച്ചൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതിലും ബ്ലണ്ടറായിട്ട് ഒരു ആധുനിക കാലത്ത് പറ്റിയെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നു. ഞാൻ ആ മേഖലയിൽ ജോലി ചെയ്ത ആളായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ടിബറ്റിനെ നമ്മൾ ചൈനയുടെ പാർട്ടായിട്ട് അംഗീകരിച്ചാണ്. അപ്പോൾ ചോദിക്കും, ഇത് 2003-ലല്ലേ അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരല്ലേ അംഗീകരിച്ചതെന്ന് ചോദിക്കും. അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാർ അംഗീകരിച്ചാണെങ്കിൽ പോലും അത് വൻ അബദ്ധമാണെന്നാണ് ഞാൻ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരല്ല അത് ആദ്യം അംഗീകരിക്കുന്നത്. 1988-ലാണ് രാജീവ് ഗാന്ധിയുടെ സർക്കാരാണ് ആദ്യം അംഗീകരിക്കുന്നത്. 2003-ൽ നമ്മളത് വീണ്ടും ആ പൊസിഷൻ നമ്മൾ ഒന്നുകൂടി സ്ഥിരപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. ഇത് നേരത്തെ രാജീവ് ഗാന്ധിയുടെ. പക്ഷെ നമ്മുടെ കയ്യിൽ ഉള്ള ഒരു ലിവറേജ് പോയി, നമുക്ക് മുമ്പോട്ട് വെക്കാൻ പറ്റുന്നത്. ശരി, നിങ്ങൾ ബോർഡർ ഇഷ്യൂ നിങ്ങൾ സോൾവ് ചെയ്യുക, ഞങ്ങൾ ടിബറ്റിനെ നിങ്ങളുടെ ഭാഗമായിട്ട് അംഗീകരിക്കാം എന്ന് പറയാൻ ഒരു സാധനം നമ്മുടെ കയ്യിൽ ഇപ്പോഴില്ല. ഉള്ളതെല്ലാം പോയി നമ്മളുടെ കയ്യിൽ നിന്ന്. അപ്പം ഇതൊരു അബദ്ധമാണ്. അപ്പം ഈ പരിമിതിക്കുള്ളിലെല്ലാം നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ കാണുന്നത്. അപ്പം ഇതിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്ന കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിക്കും, ഫ്ലൈറ്റുകൾ പുനരാരംഭിക്കും. അതൊക്കെ നടക്കും, അതൊക്കെ നടക്കണം. അത് പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്റ്റ് തീർച്ചയായിട്ടും വർദ്ധിക്കാൻ തന്നെ സാധ്യതയുണ്ട്. അതിൽ മറ്റു കാര്യങ്ങളെല്ലാം ഉൾപ്പെടും. കച്ചവട കാര്യങ്ങൾ, ട്രേഡ് കാര്യങ്ങളിൽ പരസ്പരം യോജിക്കാവുന്ന മേഖലകൾ ഇതിലെല്ലാം ഉണ്ടല്ലോ. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം കൂടെ കുമാറെ വളരെ പെട്ടെന്ന് പറയാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാനും ചൈനയും തമ്മിൽ നല്ല പ്രശ്നങ്ങളുണ്ട്, നേരത്തെ ഉണ്ടായിരുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ജപ്പാന്റെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് china.
അതെ,
ചൈനയിൽ നിന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ജപ്പാനിൽ പഠിക്കുന്നത്. യഥാർത്ഥത്തിൽ ജപ്പാനിലുള്ള പ്രവാസികളിലെ ഏറ്റവും വലിയ സംഖ്യ ചൈനക്കാരാണെന്നാണ് പറയുന്നത്. പക്ഷേ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമ്പാർട്ട്മെന്റലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമസി, യോജിക്കാൻ പറ്റുന്ന ഭാഗങ്ങളിൽ യോജിച്ചുകൊണ്ട് തമ്മിൽ പ്രശ്നങ്ങളുള്ള തർക്കങ്ങളുള്ള വിഷയങ്ങളിൽ വളരെ സാവധാനത്തിലെങ്കിലും അതിന് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടുള്ള ഒരു ഡിപ്ലോമസി, ഇതാണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ചൈനീസ് പ്രസിഡന്റിൻ്റെ ഒരു ശരീരഭാഷയിൽ അത് സ്വാഭാവികമാണ്. അദ്ദേഹത്തിന്റെ വികാരങ്ങൾ ഈ പറയുന്ന ബോഡി ലാംഗ്വേജിലൂടെ പ്രകടിപ്പിക്കുന്നയാളല്ല. പക്ഷേ ചൈനയിൽ പൊതുവെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി മാധ്യമങ്ങളുടെ ഇടയിലൊരു ഉത്സാഹം, പ്രധാനമന്ത്രി narendramodiക്ക് ഇന്നലെ അവിടെ ലഭിച്ച സ്വീകരണം, ഇതൊക്കെ ഒരു ചെറിയ മാറ്റത്തിന്റെ
അല്ല, അത് കുമാറെ, അത് കണ്ടാൽ മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ ചൈനയിൽ നിന്നല്ല, ലോകത്തേത് രാജ്യത്ത് പോയാലും പ്രധാനമന്ത്രി narendramodi അവിടെ സൃഷ്ടിക്കുന്ന, ഞാനിതൊരു എന്താ പറയുക, ഒരു പേഴ്സണലായിട്ടുള്ള ആരാധന കൊണ്ടൊന്നും പറയുന്നതല്ല, ഒരു മാസ്മരിക ലോകമുണ്ട്, അവിടെയുള്ള ആൾക്കാരെ ഇംപ്രസ് ചെയ്യുന്നത്. അദ്ദേഹം അക്കാര്യത്തിൽ ഒരു മാസ്റ്റർ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ ചൈനക്കാർക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ, അവിടുത്തെ മാധ്യമങ്ങൾക്കിടയിലൊക്കെ ഒരു വലിയ ആവേശം വന്നിട്ടുണ്ട്. അത് 7 വർഷങ്ങൾക്ക് ശേഷമാണ് അല്ലേ china സന്ദർശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ആവേശമുണ്ട്. അത് പ്രധാനമന്ത്രി narendramodiയുടെ ഒരു പേഴ്സണാലിറ്റി കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് എത്രത്തോളം ഈ ഒരു നയതന്ത്ര രംഗത്ത് പ്രയോജനപ്പെടുത്താൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയുടെ കാര്യത്തിൽ അത് അത്ര എളുപ്പമല്ല. പക്ഷെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് മോദിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നത് ആണ് താനും.
ഈ കച്ചവടത്തിൽ സഹകരിക്കാൻ പറ്റുന്ന മേഖലകൾ ഒരുപക്ഷെ കണ്ടെത്തുമായിരിക്കും. അതിനപ്പുറം ഈ രണ്ട് രാജ്യങ്ങളും നേരത്തെ ഉയർന്ന മുദ്രാവാക്യം പോലെ ഈ ഭായി ഭായിയായി നടക്കാനുള്ള സാധ്യതയൊന്നും ഇല്ല എന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത് അല്ലേ?
അല്ല, അതിനുള്ള സമയമായില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം 62-ലെ യുദ്ധത്തിന് ശേഷം വലിയ കാര്യങ്ങളൊക്കെ വലിയ സംഭവ വികാസങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളും വലിയ തോതിൽ വളർന്നിട്ടുണ്ട്. പരിമിതികൾക്കപ്പുറം ചൈനയാണെങ്കിലും ചൈനയ്ക്ക് ഒത്തിരി പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ ചൈനയും വളർന്നിട്ടുണ്ട്, ഭാരതം വളർന്നിട്ടുണ്ട്. ഈ മേഖലയിൽ ആരാണ് വൻ ശക്തി എന്നുള്ള ഒരു മത്സരം രണ്ട് രാജ്യങ്ങൾക്കിടയിലുണ്ട്. അതിർത്തി പ്രശ്നമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്ട് ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവും. അങ്ങനെ ട്രേഡിൽ ഒരു വലിയ മാറ്റം ഉണ്ടാവും. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമാണ്. ഈ മാറ്റം കൊണ്ട് നെഞ്ചിടിക്കുന്ന ഒരുപക്ഷെ പാകിസ്ഥാനായിരിക്കും. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, പക്ഷേ പാകിസ്ഥാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമേരിക്ക ആയാലും ചൈനയായാലും അവരുടെ കയ്യിലെ ഒരു ഉപകരണമായി, വിലപേശാനുള്ള ഒരു ഉപകരണമായിട്ടാണ് പാകിസ്ഥാൻ പോലെ ഒരു രാജ്യത്തെ ഉപയോഗിക്കുന്നത്. അത് ആ ഉപയോഗം കഴിയുമ്പോൾ വലിച്ചെറിയാനുള്ളതാണ് ആ ഉപകരണം. പക്ഷെ ഭാരതത്തെ അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ ഇവരാര് വിചാരിച്ചാലും നടക്കുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഒരു നാടകീയമായ ഒരു വലിയ മാറ്റം, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തു, നാളെ മുതൽ നമ്മൾ ഭായി ഭായി ആണ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതും തെറ്റാണ്. ഇപ്പം അമേരിക്ക, ഇപ്പം നമ്മളിതെല്ലാം പറയുന്നു, അമേരിക്ക നമ്മുടെ പൂർണ്ണ ശത്രുവായിട്ട് മാറിയോ? ഇല്ല. അമേരിക്കയും ട്രംപ് ഭരിക്കുന്ന അമേരിക്കയും നമ്മളും തമ്മിൽ ഒരു താരിഫുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മളും അമേരിക്കയും പൂർണ്ണമായും ശത്രു രാജ്യങ്ങളായിട്ട് മാറിയോ? നയതന്ത്രം ഒരിക്കലും അങ്ങനെയല്ല നടക്കുക, അങ്ങനെയല്ല. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് അല്ല പലപ്പോഴും നടക്കുക. ഇതിപ്പോൾ പ്രശ്നങ്ങളുണ്ട്, അത് സോൾവ് ചെയ്യും. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു വലിയ ഗുണമായിട്ട് ഞാൻ കാണുന്നത്, ഭാരതത്തോട് അമേരിക്കയുടെ ഈ ഭ്രാന്തൻ നയങ്ങൾ, ട്രംപിൻ്റെ ഈ നയങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ലോകമാകമാനം ട്രംപിനെയും ട്രംപ് ഭരിക്കുന്ന അമേരിക്കയും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമായിട്ട് എക്സ്പോസ് ചെയ്യാൻ, അവരെ തുറന്നു കാട്ടാൻ ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് അമേരിക്കയ്ക്ക് ഒരു വലിയ തിരിച്ചടിയാണ്.
ഈ നാളെ ഇപ്പോൾ പുടിനും കൂടി എത്തുകയാണ്. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി എന്താണ് അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരായി മാറുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് ഇപ്പൊ തന്നെ ആൾക്കാർ പറയുന്നുണ്ട്, ഒരു RIC triangle എന്ന് പറയുന്നുണ്ട്. RIC ത്രികോണം, റഷ്യ ഇന്ത്യ ചൈന ത്രികോണം. അത് കുറേ കാലമായിട്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നത്, ഇന്ന് ചൈനയുടെ പ്രധാനപ്പെട്ട പത്രങ്ങളൊക്കെ ഈ RICയെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട് എന്നാണ്. അപ്പം അങ്ങനെ ഒരു ത്രികോണം വരുന്നത് എന്തായാലും അമേരിക്കയുടെ ചങ്കിടിക്കുന്നുണ്ട്, പാകിസ്ഥാൻ്റെ ചങ്കിടിക്കുന്നുണ്ട്. കാരണം ഈ വലിയ രാജ്യങ്ങൾ ഒരുമിച്ച് വന്നു കഴിയുമ്പോൾ അപ്രസക്തമാകുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തെ ഭയപ്പെടുത്തി കൂടെ നിർത്താമെന്നുള്ള വലിയ അവന്മാരുടെ ഒരു അഹങ്കാരമാണ് പൊളിഞ്ഞു വീണിരിക്കുന്നത്. ഇനി ഒരിക്കലും അമേരിക്ക ഇത്തരത്തിലുള്ള ഒരു ഭീഷണിയുമായിട്ട് ഭാരതത്തിൻ്റെ നേരെ വരുമെന്ന് വിചാരിക്കേണ്ട. ഇത് അമേരിക്കയ്ക്ക് ഭാരതം കൊടുത്ത പാഠമാണ്. അത് അമേരിക്കയുടെ ഈ മുഷ്കിനും ധാർഷ്ട്യത്തിനും മുഖത്തേറ്റ അടിയുമാണ്.
നയതന്ത്ര തലത്തിലെ ഈ കരുനീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് മോദി ജിൻപിങ് കൂടിക്കാഴ്ചയെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും അതിനപ്പുറം india china ബന്ധം, അയൽ രാജ്യങ്ങളായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം, കച്ചവടത്തിലെ സാധ്യത, ഇതെല്ലാം പൂർവ്വസ്ഥിതിയിലാകട്ടെ, അല്ലെങ്കിൽ ഈ ജിൻപിങ് പറഞ്ഞതുപോലെ രണ്ട് രാജ്യങ്ങളും സാംസ്കാരികമായി ബന്ധമുള്ള രാജ്യങ്ങളാണ്. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് വിചാരിക്കുന്നതാണ് നല്ലത്. മറ്റ് തരത്തിലുള്ള വലിയ തരത്തിലുള്ള നിറം പിടിപ്പിച്ച ചർച്ചകൾ അതിനൊന്നും വലിയ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ നമ്മൾ വിലയിരുത്തേണ്ടത്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.